Ulloor S Parameswara Iyer. കഷായം കുടിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പോൾ തന്നെ കയ്പ് തികട്ടി വരുന്നുവല്ലേ? പക്ഷേ അത് ഉള്ളിൽ ചെന്നാലോ? അപ്പോൾ ഏറ്റവും ഗുണപ്രദമാണ് കഷായം. കയ്പുണ്ടെങ്കിലും കണ്ണുമടച്ച് കഷായം കുടിക്കുക. അതിൻ്റെ മേന്മ വളരെ വലുതാണ്. ഇതുപോലെയാണ് ഉള്ളൂർ കവിതയും. പുറമെ വായിച്ചെടുക്കുവാൻ പ്രയാസമാണെങ്കിലും അല്പം പ്രയാസം അനുഭവിച്ച് മനസ്സിലാക്കിയാൽ കഷായത്തിൻ്റെ ഗുണം കവിത ചെയ്യുമെന്നർത്ഥം. കുമാരനാശാനും വള്ളത്തോളിനുമൊപ്പം മലയാള കവിതയിൽ ഒരു പുതിയ വഴിയുണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് ഉള്ളൂർ. ദാരിദ്ര്യത്തിൽ നിന്ന് ഉറച്ച മനസ്സോടെ കഠിനാധ്വാനം ചെയ്താണ് ഉള്ളൂർ അറിവിൻ്റെ പടികൾ കയറിയതും സാഹിത്യവേദിയിൽ യശസ്സു നിലനിർത്തിയതും. ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന വിശേഷണം തന്നെ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ശ്രേഷ്ഠതയ്ക്കു കിട്ടിയ അംഗീകാരമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂൺ അഞ്ചിന് ചങ്ങനാശ്ശേരിയിലാണ് ഉള്ളൂർ ജനിച്ചത്. പെരുന്ന താമരശ്ശേരി ഇല്ലത്തെ ഭഗവതിയമ്മാളായിരുന്നു അമ്മ. അച്ഛൻ തിരുവനന്തപുരത്തെ ഉള്ളൂർ സ്വദേശി സുബ്രഹ്മണ്യ അയ്യരും. അച്ഛനിൽ നിന്ന് സംസ്കൃതത്തിലും മലയാളത്തിലും പുരാണ ഇതിഹാസങ്ങളിലുമെല്ലാം ഉള്ളൂർ അറിവു നേടി. നാൽപ്പതാമത്തെ വയസ്സിൽ ഉള്ളൂരിൻ്റെ അച്ഛൻ മരിച്ചു. പിന്നീട് കുടുംബത്തെ നോക്കേണ്ട ചുമതല ഉള്ളൂരിൽ വന്നു ചേർന്നു. അങ്ങനെ തിരുവനന്തപുരത്തെ ഉള്ളൂരിലെ തറവാട്ടു വീട്ടിലേക്ക് അവർ താമസം മാറ്റി. കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നിട്ടും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പരമേശ്വരയ്യർ മെട്രിക്കുലേഷനിൽ ഉന്നത വിജയം നേടി. ഇന്നത്തെ പ്ലസ് ടുവിന് തുല്യമായ എഫ് എക്ക് പഠിക്കുമ്പോഴാണ് അദ്ദേഹം കവിതയുടെ ലോകത്തേക്ക് നീങ്ങിയത്. മലയാള മനോരമ, ഭാഷാപോഷിണി, രാമാനുജൻ, കവന കൗമുദി തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിലാണ് ഉള്ളൂർ എഴുതി തുടങ്ങിയത്. മഹാപണ്ഡിതനായിരുന്നു ഉള്ളൂർ. മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, സംസ്കൃതം എന്നീ ഭാഷകളിൽ നല്ല അറിവ്. സാഹിത്യം, അലങ്കാരം, ശാസ്ത്രം, ചരിത്രം, പുരാവസ്തു വിജ്ഞാനീയം, പ്രാചീന രേഖകൾ, തത്വശാസ്ത്രം, മതം, നരവംശാസ്ത്രം, നിയമശാസ്ത്രം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലെ പാണ്ഡിത്യം അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് മാറ്റുകൂട്ടി. കവി പണ്ഡിതനായാൽ കവിതയുടെ ഗുണനിലവാരം ഉന്നതമായിരിക്കുമെന്ന് ഉള്ളൂരിൻ്റെ കവിതകൾ തെളിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ പ്രസിദ്ധീകരിച്ച പ്രേമസംഗീതം എന്ന കവിതയിൽ ഉള്ളൂർ എഴുതി: വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനുമേന്മേലമൃതമയം. ആഴ്വാഞ്ചേരിത്തമ്പ്രാക്കളിലും അയ്യൻ പുലയനിലും അണുക്രമിയിലുമുള്ള ഈശ്വര ചൈതന്യം പ്രകീർത്തിക്കുന്നു ഉള്ളൂർ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഈ വരികളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മനുഷ്യസ്നേഹം വ്യക്തമാവുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഉള്ളൂർ രചിച്ച ഉമാകേരളം എന്ന മഹാകാവ്യമാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ തിരുവിതാംകൂർ രാജഭരണകൂടം അദ്ദേഹത്തിന് മഹാകവി ബിരുദം സമ്മാനിച്ചു. ഏഴു വാല്യങ്ങളിലായി അദ്ദേഹം തയ്യാറാക്കിയ കേരള സാഹിത്യ ചരിത്രം അദ്ദേഹത്തിൻ്റെ മരണശേഷം അഞ്ചു വാല്യങ്ങളിലായി കേരള സർവകലാശാല പ്രസിദ്ധീകരിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെയുള്ള മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം ഈ ഗ്രന്ഥത്തിലുണ്ട്.
കൊച്ചി രാജാവ് കവിതിലകൻ ബിരുദവും ബ്രിട്ടീഷ് ഇന്ത്യാ സർക്കാർ റാവു ബഹാദൂർ സ്ഥാനവും കാശി വിദ്യാപീഠം സാഹിത്യഭൂഷൺ ബഹുമതിയും ഉള്ളൂരിന് സമ്മാനിച്ചു. പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം എഴുതിയുണ്ടാക്കിയത് ദിവാൻ പേഷ്കാരായിരുന്ന ഉള്ളൂരാണ്. അടങ്ങാത്ത വിജ്ഞാനതൃഷ്ണ, കഠിന പ്രയത്നം, അത്ഭുതകരമായ സാഹിത്യശക്തി, ഔദ്യോഗിക കൃത്യനിഷ്ഠ, വിശ്വപ്രേമ പ്രഹർഷം, അർപ്പണ മനോഭാവം എന്നിവ ഉള്ളൂരിൻ്റെ ആ വലിയ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂൺ ഒൻപതിന് സാഹിത്യ ചരിത്രരചന പൂർത്തിയാക്കിയ ഉള്ളൂർ ജൂൺ പതിനഞ്ചിന് സാർത്ഥകമായ തൻ്റെ ജീവിതത്തെ ഭൂമിയിലുപേക്ഷിച്ചു. മയൂരസന്ദേശം ഇംഗ്ലീഷ് പരിഭാഷ, വഞ്ചീശഗീതി, ഒരു നേർച്ച, ഗജേന്ദ്രമോക്ഷം, സുജാതോദ്വാഹം ചമ്പു, ഉമാകേരളം ഉമയമ്മ റാണിയുടെ കാലത്ത് തിരുവിതാംകൂറിലുണ്ടായ ചില ചരിത്ര സംഭവങ്ങളാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. മംഗളമഞ്ജരി, കിരണാവലി, താരഹാരം, മണിമഞ്ജുഷ, കൽപ്പശാഖി, രത്നമാല, കർണഭൂഷണം, ചിത്രശാല, മിഥ്യാപവാദം, ദീപാവലി, ചൈത്രപ്രഭാവം, ശരണോപഹാരം, ചിത്രോദയം, ഭക്തിദീപിക, പിങ്കള, വിദുരഭിക്ഷ, അരുണോദയം, അമൃതധാര, ഹൃദയകൗമുദി, ദേവയാനി പരിണയം, അംബരീഷ ശതകം, സത്യവതി, കാവ്യചന്ദ്രിക, ഹീര, ആത്മസംഗീതം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധങ്ങളായ കൃതികളാണ്. കൂടാതെ കേരള സാഹിത്യചരിത്രം, വിജ്ഞാനദീപിക, ഗദ്യമാലിക, അംബ ഗദ്യനാടകം, ആനന്ദിഭായ് നാടകം, സദാചാരദീപിക, ബാലദീപിക, ഭാഷാചമ്പുക്കൾ, ഭാഷാസാഹിത്യവും മണിപ്രവാളവും, സ്മരണമാധുരി എന്നിവയും അദ്ദേഹത്തിൻ്റെ സാഹിത്യരംഗത്തിനുള്ള വിലപ്പെട്ട സംഭാവനകളാണ്.